സി പി എം ഞാനതിൽ ന്യായീകരണം കാണുന്നില്ല. ഞാനത് പറയുന്നത് കുറച്ച് വിശാലമായ അർത്ഥത്തിലാണ്. സ്വാഭാവികമായും കോൺഗ്രസിൻ്റെ ഒരു സഖ്യകക്ഷിയല്ല സി പി എം നേരിട്ട്, അത് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ ഒരു സഖ്യകക്ഷി മാത്രമാണ്. ഇന്ത്യ മുന്നണി ഒരു അലയൻസായി, ഒരു പ്രീപോൾ അലയൻസായി ഇനിയും രൂപപ്പെട്ടിട്ടില്ല. അതിപ്പോഴും ഒരു ആശയം എന്ന മട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ഒരു ആശയം എന്ന രീതിയിൽ രൂപം കൊണ്ട ഇന്ത്യ മുന്നണിക്ക് ഒരു പക്ഷേ ഇന്നത്തെ ഈ ഭാരത് ജോഡോ ന്യായയാത്രയുടെ സമാപന വേദിയിൽ ഒരു ഗംഭീരമായ ഒരു ശക്തി പ്രകടനമാക്കിയതിനെ മാറ്റാൻ കഴിയുമായിരുന്നു. നിലവിൽ മമതാ ബാനർജി ഇതിൽ പങ്കെടുക്കുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് അഖിലേഷ് യാദവിന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് പങ്കെടുക്കുന്നില്ല. പക്ഷേ സി പി എമ്മും സി പി ഐയുമാണ് ഇതിൽ വിട്ടുനിൽക്കും എന്നറിയിച്ചിരിക്കുന്നത്. ഇതിൽ വിട്ടുനിൽക്കും എന്നറിയിച്ചിരിക്കുന്നതിനായി പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, ഇത് കോൺഗ്രസിൻ്റെ ഒരു പരിപാടിയാണ്, അതുകൊണ്ട് വിട്ടുനിൽക്കുന്നു. രണ്ടാമത്തത് നേരത്തെ പറഞ്ഞതുപോലെ ആലപ്പുഴയിലെയും വയനാടിൻ്റെയും സീറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലും മത്സരിക്കാനെത്തുന്നത് സി പി ഐക്കെതിരെയും സി പി എമ്മിനെതിരെയുമാണ് എന്നതുകൊണ്ട്. നോക്കൂ, ഞാനിതിനെ സമീപിക്കുന്നത് കുറച്ചുകൂടി വിശാലമായൊരു കാഴ്ചപ്പാടിലാണ്. ഈ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കാൻ പോകുന്നത് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയും, എൻ ഡി എ പോലുമല്ല, ബി ജെ പി എന്ന് പറയുന്ന ഒരു പാർട്ടിയും ഇന്ത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയവും തമ്മിലായിരിക്കണം. അതാകണം ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാര്യം കോൺഗ്രസിനെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനാലിൽ നാൽപ്പത്തിനാല് സീറ്റുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതാകുമ്പോഴേക്കും എട്ട് സീറ്റുകൾ മാത്രമാണ് വർദ്ധിക്കുന്നത്, അൻപത്തിരണ്ട് സീറ്റുകൾ. അപ്പോഴും പ്രതിപക്ഷ നേതാവിന് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന പത്ത് ശതമാനത്തിലേക്ക് പോലും സീറ്റുകളുടെ കാര്യത്തിൽ എത്താത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏറ്റവും വലിയ ഒരു ഒറ്റക്കക്ഷി എന്ന നിലയിലേക്ക് മാറേണ്ടതുണ്ടെങ്കിൽ, ചുരുങ്ങിയ പക്ഷം ഒരു ശക്തമായ ഒരു പ്രതിപക്ഷ നേതാവിനെയെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസിന് സാധ്യമായി വിജയിക്കാനിടയായ സാഹചര്യങ്ങളിലെല്ലാം മത്സരിക്കണം. എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത്? എന്തുകൊണ്ടാണ് കെ സി വേണുഗോപാൽ മത്സരിക്കാൻ വരുന്നതിന് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന ആശയം ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാവുക എന്നാണ്. ഭരണം എന്നുള്ളത് അസാധ്യമാണെങ്കിൽ പോലും ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയൊരു ഒറ്റക്കക്ഷി നിങ്ങൾക്ക് അവിടെ കിട്ടിയേ മതിയാകൂ, ഒരു പ്രീപോൾ അലയൻസ് സാധ്യമാകാത്ത സാഹചര്യത്തിൽ. അതുകൊണ്ട് വയനാട്ടിലും ആലപ്പുഴയിലും മത്സരിക്കുന്നതിനുള്ള ന്യായീകരണം അതാണ്. അത് കോൺഗ്രസിന് ഏറെക്കുറെ കൺവിൻസിംഗ് ആയ രീതിയിൽ പറയാനും സാധിക്കും. നമുക്ക് വേണമെങ്കിൽ പറയാം, എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് വാരണാസിയിൽ പോയി മത്സരിക്കാൻ കഴിയുന്നില്ല, എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി അമേഠിയിൽ പോയി മാത്രം മത്സരിക്കുന്നില്ല. രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കുമായിരിക്കും വയനാടിനോടൊപ്പം. പക്ഷേ വിജയസാധ്യതയുള്ള സീറ്റുകളിൽ മത്സരിക്കുക എന്നത് വളരെ പ്രായോഗികമായൊരു സമീപനമാണ്. പക്ഷേ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ആശയത്തെ ഒരുപക്ഷെ സി പി ഐയും സി പി എമ്മും ഇന്ന് വിട്ടുനിൽക്കുന്നതിലൂടെ ദുർബലപ്പെടുത്തുന്നു എന്ന് തന്നെയാണ് ഞാനും കണക്കാക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇനി വരാൻ പോകുന്ന നാളുകളിൽ അവർ ചേരുന്നില്ല എന്നല്ല. കാര്യം ഈ ഭാരത് ജോഡോ ന്യായയാത്ര ആരംഭിക്കുന്നത് മണിപ്പൂരിൽ നിന്ന് തൗബാലിൽ നിന്ന് ആരംഭിച്ച് അറുപത്തിരണ്ട് ദിവസങ്ങൾ പങ്കെടുക്കുമ്പോൾ അതിലേറ്റവും ശ്രദ്ധേയമായ ഒരു സ്റ്റേറ്റ് വെസ്റ്റ് ബംഗാളായിരുന്നു. വെസ്റ്റ് ബംഗാളിൽ എത്തുമ്പോഴാണ് മമതാ ബാനർജി ഇന്ത്യ മുന്നണിയിൽ നിന്ന് അടർന്നു നിൽക്കുന്നു, മാറി നിൽക്കുന്നു എന്ന കൃത്യമായ സന്ദേശം നമുക്ക് കിട്ടുകയും അവരൊറ്റയ്ക്ക് വെസ്റ്റ് ബംഗാളിൽ സീറ്റുകൾ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത്. പക്ഷേ അവിടെ C P I C P I എമ്മിൻ്റെ രണ്ട് നേതാക്കൾ ആ റാലിയിൽ പങ്കെടുത്തു. ഒന്ന് സെക്രട്ടറി മുഹമ്മദ് സലീം, മറ്റൊന്ന് കേന്ദ്ര ക്യാബിനറ്റ് അംഗം സുജൻ ചക്രവർത്തി. രണ്ടുപേരും ഈ ഭാരത് ജോഡോ ന്യായയാത്രയിൽ ഫെബ്രുവരി മാസത്തിൽ മുർഷിദാബാദിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതൊരു സ്വാഭാവികമായ ഒരു ഒരു പാർട്ട്ണർ അല്ലെങ്കിൽ കൂടി, ഒരു അലയൻസ് പാർട്ട്ണർ അല്ലെങ്കിൽ കൂടി സി പി ഐ എം ഈ ഭാരത് ജോഡോ ന്യായയാത്രയുടെ ഒരു വേളയിൽ പങ്കെടുത്തിട്ടുണ്ട്, ഈ ഭാരത് ജോഡോ ന്യായയാത്രയുടെ ഭാഗമായിട്ടുണ്ട്. അതുകൊണ്ട് സമാപന സമ്മേളനത്തിൽ വിട്ടു നിൽക്കുന്നത് ഞങ്ങൾ കോൺഗ്രസിൻ്റെ സ്വാഭാവിക സഖ്യകക്ഷിയല്ല എന്ന വാദം അവിടെ അപ്രസക്തമാണ്. അങ്ങനെയാണെങ്കിൽ വെസ്റ്റ് ബംഗാളിൽ സുജൻ ചക്രവർത്തിയും ഈ മുഹമ്മദ് സലീമും ആ ഭാരത് ജോഡോ ന്യായത്തിൽ പങ്കെടുക്കാൻ പാടില്ലായിരുന്നു. അപ്പോൾ ഇതൊരു ഇന്ത്യ മുന്നണിയുടെ ഒരു പ്ലാറ്റ്ഫോമായി മാറ്റുകയാണ്. കിട്ടാവുന്ന അവസരങ്ങളിലെല്ലാം ഇന്ത്യ മുന്നണിയുടെ ഒരു അവസരമാക്കി മാറ്റുക എന്നതാണ് ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയെ വരേണ്ടിയിരുന്നത്. അതിന് ഏതെങ്കിലും തരത്തിൽ കേരളത്തിലെയോ അതല്ലെങ്കിൽ വെസ്റ്റ് ബംഗാളിൽ വെസ്റ്റ് ബംഗാളിൽ പോലും അവർ ഒരുമിച്ച് മത്സരിക്കാൻ പോകുന്നുവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പതിനാല് സീറ്റുകൾ മാത്രമാണ് സി പി എം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ഇപ്പോഴും still doors are open for Congress. കോൺഗ്രസിനെ സംബന്ധിച്ച് സി പി എം കൈനീട്ടി സ്വീകരിക്കുന്നുണ്ട് വെസ്റ്റ് ബംഗാളിൽ. അപ്പോൾ കേരളത്തിലെ മാത്രം ഒരു വിഷയം എടുത്തുകൊണ്ട് ഈ ഒരു ഭാരത് ജോഡോ ന്യായ യാത്രയിൽ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിയാതെ പോകുന്നു എന്നുള്ളത് നിർഭാഗ്യകരമാണെന്നാണ് ഞാൻ കണക്കാക്കുക. കാര്യം ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ ആശയം മുന്നോട്ട് വയ്ക്കുന്ന, ഇപ്പോൾ അവർ തന്നെ പറയുന്നത് അഞ്ച് ന്യായങ്ങളിലൂടെയാണ് ഭാരത് ജോഡോ യാത്ര ഈ കോൺഗ്രസിൻ്റെയും ഇന്ത്യ മുന്നണിയുടെയും ആശയത്തെ കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ് ജയറാം രമേശ് പറയുന്നത്. അതൊരു പക്ഷേ നരേന്ദ്രമോദിയുടെ ഈ ചാതുർവർണ്യം എന്ന് പറയുന്ന പുതിയ സങ്കല്പങ്ങൾക്ക് ഏകദേശം സമാനമായ രീതിയിലുള്ള ഒന്നാണ്. യുവാക്കൾ, സ്ത്രീകൾ, ഈ ശ്രമിക്കെന്ന് പറയുന്ന തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ടവർ, കാസ്റ്റ് സെൻസസുമായി ബന്ധപ്പെട്ട ന്യായം, ഒപ്പം അങ്ങനെ കിസാൻ ന്യായം, കർഷകരുമായി ബന്ധപ്പെട്ട ന്യായം എന്നൊക്കെയാണ്. പക്ഷേ എന്തായാലും ഒരു കാര്യം നമ്മൾ സംബന്ധിച്ച് മനസ്സിലാവൂ, ഇക്കഴിഞ്ഞ നാളുകളിൽ, ഇക്കഴിഞ്ഞ അറുപത്തിരണ്ട് ദിവസവും അതിനു മുമ്പുള്ള നൂറ്റി നാൽപ്പത് ദിവസങ്ങളിലുമായി രാഹുൽ ഗാന്ധി ഭാരതത്തിൻ്റെ തലങ്ങും വിലങ്ങും നടന്ന യാത്ര ഇന്ത്യൻ ജനാധിപത്യത്തിൽ വളരെ അസാധാരണമായ, അടുത്ത കാലത്ത് നമുക്ക് കാണാൻ കഴിയാത്തൊരു രാഷ്ട്രീയ നീക്കമായിരുന്നു. അതൊരു വലിയൊരു പൊളിറ്റിക്കൽ എഫേർട്ടായിരുന്നു. ആ എഫേർട്ട് കാര്യമായ ഒരു ഫലമുണ്ടാക്കുമോ എന്ന് നമുക്കറിയില്ല നമ്പറുകളുടെ കണക്കിൽ. പക്ഷേ അതൊരു ആശയത്തെ ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ ആശയത്തോട് ഐക്യപ്പെട്ട് നിൽക്കണമായിരുന്നു സി പി എമ്മും സി പി ഐയും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം ഇന്നവിടെ എത്തിയിരിക്കുന്ന ഫറൂഖ് അബ്ദുള്ള അടക്കമുള്ള ആളുകൾ, അല്ലെങ്കിൽ തേജസ്വി യാദവ് അടക്കമുള്ള ആളുകൾ, ഞാൻ മനസ്സിലാക്കുന്നത് ആം ആദ്മി പാർട്ടിയിൽ നിന്ന് തന്നെ ഒരു പക്ഷേ സൗരഭ് ഭരദ്വാജ് അടക്കമുള്ള ഡൽഹി ആരോഗ്യ വകുപ്പ് മന്ത്രിയും അവിടെ പങ്കെടുത്തിട്ടുണ്ടാകും എന്നാണ്. അപ്പോൾ പഞ്ചാബിൽ അവർ തമ്മിൽ ഒരു സഖ്യവുമില്ല. പക്ഷേ എന്നിട്ടും ആം ആദ്മി പാർട്ടി ഈ ഭാരത് ജോഡോ ന്യായ യാത്രയുടെ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. അതുകൊണ്ട് ഇതിൽ ന്യായം പറയാൻ ഈ സീറ്റിൻ്റെ കാര്യമാണ് ന്യായം പറയുന്നതെങ്കിൽ അത് വളരെ ഇടുങ്ങിയ ഒരു പ്രായോഗികമായ മനസ്സിൽ നിന്നാണ് വന്നത്. ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു ആശയത്തിനോട് സി പി എമ്മിനും സി പി ഐക്കും എത്രമാത്രം ആത്മാർത്ഥതയുണ്ട് എന്നത് ഒരിക്കൽ കൂടി തെളിയിക്കുന്നതായി എന്നാണ് എൻ്റെ ഒരു ടേക്ക്. ഞാനതിനെ വിശാലമായ ഒരു അർത്ഥത്തിലാണ് കാണുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായ ഒരു അലയൻസ് പാർട്ട്ണർ അല്ല എന്ന വാദം നിൽക്കില്ല. അങ്ങനെയാണെങ്കിൽ ഭാരത് ജോഡോ ന്യായ യാത്ര വെസ്റ്റ് ബംഗാളിൽ വരുമ്പോൾ സി പി എം പങ്കെടുക്കാൻ പാടില്ലായിരുന്നു. അപ്പോൾ അവിടെ പങ്കെടുക്കുകയും സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കാതിരിക്കുകയും ചെയ്യുന്നതിന് അതൊരു ന്യായമേ അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Meet the editors.